റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. ഭൂമി ഭൂമി ഇരുൾ മൂടി ഭൂമി, മാറാമിനി മാറാം പ്രഭയേകാമൊന്നായി. റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. ഭൂമി ഭൂമി ഇരുൾ മൂടി ഭൂമി, മാറാമിനി മാറാം പ്രഭയേകാമൊന്നായി. സ്ഥാനമാനങ്ങൾക്കായി കൊതി പൂണ്ട് നാം നടന്നു, പരലോക ചിന്തയില്ലാപരാധവും ചെയ്തു. സ്ഥാനമാനങ്ങൾക്കായി കൊതി പൂണ്ട് നാം നടന്നു, പരലോക ചിന്തയില്ലാപരാധവും ചെയ്തു. അഹങ്കാരം കൊണ്ടു നിറച്ച് പണമേറെ കൂട്ടിവെച്ച്, അഹങ്കാരം കൊണ്ടു നിറച്ച് പണമേറെ കൂട്ടിവെച്ച്, ഗുണമാകുമോ കബറിൽ തണലേകുമോ? ഗുണമാകുമോ കബറിൽ തണലേകുമോ? റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ, റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. നാം എന്തു ചെയ്തു നന്മകൾ, അതിലേറെയുണ്ട് തിന്മകൾ. ഭൂമി ഭൂമി ഇരുൾ മൂടി ഭൂമി, മാറാമിനി മാറാം പ്രഭയേകാമൊന്നായി.
റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ. റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. റൂഹിനെ തേടി അസ്രായേൽ വന്നണയും ചാരേ. റാഹത്തോടെ അന്നേരം കൂടെ പോകേണം. നാം എന്തു ചെയ്തു നന്മകൾ അതിലേറെയുണ്ട് തിന്മകൾ. നാം എന്തു ചെയ്തു നന്മകൾ അതിലേറെയുണ്ട് തിന്മകൾ. ഭൂമി ഭൂമി ഇരുൾ മൂടി ഭൂമി മാറാമിനി മാറാം പ്രഭയേകാമൊന്നായി.